വിദ്യാർത്ഥികളിൽ ജനാധിപത്യ മൂല്യങ്ങൾ ഊട്ടി ഉറപ്പിക്കുന്നതിന്റെ ഭാഗമായി കോട്ടൂർ AKM higher secondary school Nilambur ഉപതെരഞ്ഞെടുപ്പ് പ്രവചന മത്സര വിജയികൾക്ക് സമ്മാനങ്ങൾ നൽകി. സ്കൂൾ മാനേജർ കെ ഇബ്രാഹിം ഹാജി സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
വിദ്യാർത്ഥികളിൽ ജനാധിപത്യ മൂല്യങ്ങൾ ഊട്ടിയുറപ്പിക്കുന്നതിന്റെ ഭാഗമായി കോട്ടൂർ AKM higher secondary സ്കൂളിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രവചന മത്സര വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. സ്കൂൾ മാനേജർ കെ ഇബ്രാഹിം ഹാജി വിതരണോദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ അലി കടവണ്ടി അധ്യക്ഷത വഹിച്ചു. ജയിക്കുന്ന സ്ഥാനാർത്ഥി, ജയിക്കുന്ന സ്ഥാനാർത്ഥിയുടെ ഭൂരിപക്ഷം, മത്സരിക്കുന്ന എല്ലാ സ്ഥാനാർത്ഥികൾക്കും കിട്ടുന്ന വോട്ടുകൾ, നോട്ട കിട്ടുന്ന വോട്ടുകൾ എന്നീ ചോദ്യങ്ങൾക്ക് 1000 രൂപ മുതൽ 10,000 രൂപ വരെ വിലയേറിയ സമ്മാനങ്ങൾ ഒരുക്കിയിരുന്നു. സ്കൂളിൽ പഠിക്കുന്ന 7000-ത്തിലധികം വിദ്യാർത്ഥികൾക്കും മത്സരത്തിൽ പങ്കെടുക്കുന്നതിനായി നാല് ചോദ്യങ്ങൾക്കും ഉത്തരമെഴുതി നിക്ഷേപിക്കാൻ നാല് ബോക്സുകളും തയ്യാറാക്കിയിരുന്നു. സോഷ്യൽ സയൻസ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് മത്സരങ്ങൾ നടന്നത്. ജയിക്കുന്ന സ്ഥാനാർത്ഥി എന്ന ചോദ്യത്തിന് ആര്യാടൻ ഷൗക്കത്ത് എന്ന് എഴുതി ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന പുള്ളിയിൽ ഷാനിബ, വിജയിക്കുന്ന സ്ഥാനാർത്ഥിക്ക് കിട്ടുന്ന ഭൂരിപക്ഷം 11,000 എന്ന് എഴുതി എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഇ ദേവ് കൃഷ്ണയും നോട്ട കിട്ടുന്ന വോട്ട് കൃത്യമായി പ്രവചിച്ച് എഴുതി ഫാത്തിമ റിഫയും വിജയിയായി. ചടങ്ങിൽ പ്രധാനാധ്യാപിക K K Saibunnisa, deputy HM K Sudha, N Vineetha, Jose Antony, C K Pramod, R Rajesh, Pradeep Vazhankara എന്നിവർ സംസാരിച്ചു.